ഹലോ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കണത് ഒരു സിമ്പിൾ മേക്കിംഗ് പിസ്സയാണ് കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് പിസ്സ കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒട്ടും വറീഡാവണ്ട, നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ ഉണ്ടാക്കണത് നമ്മുടെ എയർ ഫ്രയറിലാണ് കേട്ടോ. ഇത് നമുക്കില്ലെങ്കിൽ നമ്മൾ നോർമൽ കടായി പാനിൽ നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. അതിനായി കുറച്ച് ഈസ്റ്റും പിന്നെ അതുപോലെ കുറച്ച് പഞ്ചസാരയും ഞാനൊരു വോം വാട്ടറിൽ കലക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. നമുക്കിനി പിസ്സ സോസ് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ജാർ എടുത്തിട്ട്, ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഹാഫ് ക്യാപ്സിക്കവും അതുപോലെ തന്നെ ഒരു ഹാഫ് ടൊമാറ്റോവും ഒരു ഹാഫ് ഓണിയനും പിന്നെ ഒരു നാലഞ്ച് ഇതൾ വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ.
നെക്സ്റ്റ് വേണ്ടത് പിസ്സ സോസ് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാൻ കുറച്ച്
അതിനുശേഷം ഒരു പാൻ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് എടുക്കാൻ വിട്ടുപോയി. ബട്ടർ ആഡ് ചെയ്ത് അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന ആ പേസ്റ്റും കൂടി ആ കടായിക്ക് ഇട്ടിട്ട് പച്ചമണം ഒന്ന് മാറണത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിനുശേഷം നമ്മുടെ നേച്ചുറലായിട്ടുള്ള ഓർഗാനോ, എൻ്റെ കയ്യിൽ ഓർഗാനോ പൗഡർ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ആ ലീഫ് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് ഞാനൊന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്പിയിട്ടാണ് അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് അതിലേക്ക് വേണ്ടത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അതൊന്ന് ഇട്ടിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ആ ഒരു വെള്ളത്തിൽ നമുക്ക് ഒരു രണ്ട് കപ്പ് മൈദ, കുറച്ച് ഉപ്പും കുറച്ച് നമുക്കിതിൽ വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ഓയിൽ, സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ബട്ടർ, ഇത് നമുക്ക് അതിലിട്ടിട്ട് നമുക്ക് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴും അതുപോലെ പൊറോട്ട ഉണ്ടാക്കുമ്പോഴൊക്കെ കുറയ്ക്കണ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് ഈ ഒരു മാവ് വേണ്ടത് കേട്ടോ. നന്നായി കൈ കൊണ്ട് കുഴച്ചിട്ട് നമുക്കിത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇതിന് മീതെ നമുക്ക് ഓയിൽ കുറച്ചും കൂടി പുരട്ടി കൊടുക്കണം. ഇത് നല്ലോണം സോഫ്റ്റായി വരുന്നത് വരെ നമുക്കത് അടച്ച് വെക്കാം കേട്ടോ. ഓക്കെ, സോഫ്റ്റായി വന്നതിന് ശേഷം ഞാൻ എന്തിലാണോ ഉണ്ടാക്കണത് ആ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഇത് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു ഫോർക്ക് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം വേവാൻ വേണ്ടിയിട്ട് ഫോർക്ക് കൊണ്ട് എല്ലായിടത്തും ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഞാൻ ഇപ്പം ഉണ്ടാക്കണത് വെജിറ്റബിൾസ് ഓൺലി ആണ്. അല്ലാണ്ട് നമുക്ക് നോൺ വെജ് ആയിട്ട് ചിക്കനായിട്ട് നമുക്ക് എടുക്ക ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് വെജിറ്റബിൾസ് ഓൺലിയാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യണത്. എന്നിട്ട് നമുക്ക് അതിന് മീതെ ഞാൻ നേരത്തെ അരച്ച് മാറ്റി വെച്ച പിസ്സ സോസ് നന്നായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നെക്സ്റ്റ് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച നോർമൽ സ്ലൈസ് ചീസാണ് കേട്ടോ. ഇതിൽ നമുക്ക് മൊസറെല്ല ചീസ് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനിത് സ്ലൈസ് ചീസാണ്. അത് നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ടൊമാറ്റോ സോസും ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ടൊമാറ്റോ സോസ് നമുക്ക് വേണമെങ്കിൽ വീട്ടിലുണ്ടാക്കാം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നതാണ് കേട്ടോ. ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസായ ക്യാപ്സിക്കവും കുറച്ച് ഓണിയനും അതുപോലെ ടൊമാറ്റോവും കൂടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിൽ വേറെ എന്തെങ്കിലും സ്വീറ്റ്സ് കോണോ സ്വീറ്റ് കോണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ തൽക്കാലം ഈ മൂന്നെണ്ണം മാത്രമേ ഇതിലിട്ടിട്ടുള്ളൂ. എന്നിട്ട് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച് വൺ എയ്റ്റി ഡിഗ്രിയിൽ ടെൻ മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച എയർ ഫ്രയറിൽ പിന്നെ ഞാൻ പിസ്സ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു ടെൻ മിനിറ്റാണ് ഞാനതിൽ സെറ്റ് ചെയ്ത് കൊടുത്തത് കേട്ടോ. നമുക്ക് ഇടയ്ക്ക് ഉള്ളൊരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് തുറന്ന് നോക്കാം. നമ്മൾ അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതായോ എന്നുള്ള നോക്കാൻ പറ്റുന്നതാണ്, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ആ ഒരു ഇതും നമുക്കിതിലുണ്ട് കേട്ടോ, ഓപ്ഷൻ കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ഇതിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിപ്പോൾ ഇടയ്ക്ക് ഒന്ന് ആയോ എന്ന് നോക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് വേവാണ്ടായിരുന്നു. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് ചെ ഓവൻ ചെയ്തെടുക്കാം കേട്ടോ. അത് നമ്മുടെ കംപ്ലീറ്റ്ലി പിസ്സ ആയിട്ടുണ്ട്. ഓക്കേ.